േക്കാത്തത് കാട്ടുല്ല വരുമാരമാവിടെ മണക്കുവാസത്തിൽ എന്നോട് കളക്ക് Where are you? Uh -oh. ൂട്ടമാനുണ്ടോ വർഗന ിവേ കാർ എടുപ്പണക്ക് വാസപ്പില എന്നോട് കളക്ക് ദില ஒாமிட்டு <laughs> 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 तुंहिंजी यादि you <laughs> േ എത് കാട്ട്ളും കാടേ മണക്ക് ഇത് വാസത്തിലേ എന്നോട് കളക്ക് ഇത് നീസത്തിലേ எனக்கு வந்தில் சமா முட்டம திருப்ப நான் திரும்பி வர காட்டு மயில அர்ப்பணிப்பேன் காடை மணக்கு இது സ वरु yeah. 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 yeah.